മംഗല്യസൂത്രം എപ്പിസോഡ് മുപ്പത്തിയാറ്. രചന തഹസി, അവതരണം ലിൻസി. അകത്തേക്ക് കയറിപ്പോയവരെല്ലാം തിരികെ ഇറങ്ങി വന്നിട്ടും തുമ്പി അതേ നിൽപ്പ് തുടർന്നു. ദേവകി വീട് പൂട്ടി ചാവി ശാന്തയെ ഏൽപ്പിച്ചു. മോളെ ഞങ്ങൾ കൊണ്ടുപോവാണ്, ഇടയ്ക്ക് വരാം, ഇവിടെയൊക്കെ നോക്കിക്കോണം. ശാന്തയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശാന്ത തലയിളക്കി സമ്മതിച്ചു. പോയി വാ, വല്യമ്മ നോക്കിക്കോളാം, വിഷമിക്കണ്ട. ശാന്ത ചാരുവിൻ്റെ നെറുകിലൊന്ന് മുത്തി. അത് കണ്ടതും വിലാസിനി തൻ്റെ സാധനങ്ങളും എടുത്ത് വിമലിനെ കണ്ണുരുട്ടി നോക്കി അവരുടെ വണ്ടിക്കടുത്തേക്ക് നടന്നു. വൃന്ദയും വിമലയും പിറകെ നടന്നു. പോകുന്നേരം അവൻ വെറുതെ ചാരുവിനെ ഒന്ന് നോക്കി. എന്തോ ഒരിഷ്ടം, തൻ്റേതാണെന്നൊരു ഭാവം അവളോട് തോന്നി തുടങ്ങിയിരുന്നു. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ ദേവകിക്കൊപ്പം ചെന്നു. അവൾ തന്നെ ഒന്ന് നോക്കുന്നില്ലെന്ന് കണ്ടതും വിമൽ ഒന്ന് നെടിവീർപ്പിട്ടുകൊണ്ട് ഡോർ തുറന്നകത്തേക്ക് കയറി. ദാ ഇതില്ലാണ്ട് വണ്ടി പോയില്ല. അവൻ സീറ്റിലേക്കിരുന്ന് സ്റ്റിയറിങ്ങിൽ കൈവച്ചതേ വിലാസിനി അവൻ്റെ മുന്നിലേക്ക് താക്കോൽ നീട്ടിപ്പിടിച്ചു. അവൻ അമ്മയെ നോക്കാൻ മടിച്ചുകൊണ്ട് അത് വാങ്ങി. എല്ലാം ഒന്ന് കരയ്ക്കടുപ്പിച്ചതായിരുന്നു. ഒക്കെ കൊണ്ടുപോയി തുലച്ചു കുരുത്തം കെട്ടവൻ. വിലാസിനി അവൻ്റെ തോളിനിട്ട് ഒന്നാഞ്ഞു കൊടുത്തു. ആ നിങ്ങൾക്കിതെന്താ? അവൻ അവരെ തുറിച്ചു നോക്കി. എന്താണെന്നോ, ആരില്ലാത്ത നേരത്ത് ആ കൊച്ചിനെ കയറി പിടിക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? വിലാസിനി കലിയോടെ പറഞ്ഞു. ദേ തള്ളേ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അവൾ പോയ വേറെ ഒരുത്തി വരും, അത്ര തന്നെ. കയറി പിടിച്ചത്രേ. അവൻ അവർക്ക് നേരെ ചാടിയതും വിലാസിനി ഒന്നടങ്ങി. നിങ്ങൾ ഇവിടെ കിടന്ന് അടി കൂടാതെ വണ്ടിയെടുക്ക്, പോയിട്ട് അവിടെ നൂറുകൂട്ടം പണിയുണ്ട്. ഒന്ന് കിടക്കണേൽ തന്നെ അടിച്ചിട്ടും കോരിയിട്ട് എത്രയായിന്ന് വല്ല ഓർമ്മയുണ്ടോ? അച്ഛൻ അവിടെ ഉള്ളത് ഇല്ലാത്തതും കണക്കാ. വൃന്ദ അവർക്കിടയിലേക്ക് കടന്നതും അവനൊന്ന് തല കുടഞ്ഞുകൊണ്ട് വണ്ടിയെടുത്തു. ആ വണ്ടി അവിടം വിട്ടുപോയതും അൻഷും കാർ സ്റ്റാർട്ട് ചെയ്തു. ദേവകി ചാരുവിനെ മാറോടണച്ചു. ചാരുവും ആ അമ്മച്ചൂടിൽ ഒതുങ്ങിക്കൂടി. എന്താ ഉണ്ടായത്? അവൻ മോളെ ഉപദ്രവിച്ചോ? കുറച്ചു ദൂരം ചെന്നതും ദേവകി ശാന്തമായി അവളെ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല ദേവമേ, ഞാൻ ഒന്നും അറിഞ്ഞില്ല. അവർ തന്നെ ഓരോ തീരുമാനത്തിലെത്തിയേ. അതറിഞ്ഞപ്പോൾ തുടങ്ങി അവൻ എന്നെ റൂമിലേക്ക് കയറി വരും ഓരോന്നും പറഞ്ഞൊക്കെ. ഞാൻ ദേഷ്യപ്പെട്ടാലും പോയില്ല. അങ്ങനെ കയറി വന്നത് കണ്ടിട്ടാ വൃന്ദേജിയും അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ ഞാൻ അങ്ങനെ ഞാൻ സമ്മതിച്ചിട്ടല്ല. ചാരു കരച്ചിലിനിട ഇടയിൽ ഇടറിയും വാക്കുകൾ മുറിഞ്ഞും തൻ്റെ ഭാഗം കേൾപ്പിച്ചു. തുമ്പി അവളെ തിരിഞ്ഞു നോക്കി. അവളോളം ഇല്ലെങ്കിൽ പോലും ഒരു പെൺകുട്ടിയല്ലേ. ചാരുവിനെ ഓർത്ത് തുമ്പിക്കും സങ്കടം വന്നു. പെട്ടെന്നൊരു ദിവസം ഒറ്റയ്ക്കായി പോയതിൽ അന്നു മുതൽ എന്തൊക്കെ നേരിടേണ്ടി വന്നു, എന്തൊക്കെ തരണം ചെയ്യേണ്ടി വന്നു. എത്രയൊക്കെ ബോൾഡാണെന്ന് പറഞ്ഞാലും ഇതുപോലെ ഒരു സാഹചര്യം വന്നാൽ ഒരു നിമിഷത്തേക്കെങ്കിലും തളർന്നു പോയില്ലേ? കരയല്ലേ, അമ്മയില്ലേ, ഇനി എൻ്റെ മോളെ ആരും തനിച്ചാക്കില്ല, എങ്ങോട്ടും വിടില്ല. ദേവകി അവളെ സാന്ത്വനിപ്പിച്ചുകൊണ്ടിരുന്നു. അൻഷും മിററിലൂടെ അവളെ നോക്കി. ആ വാടി തളർന്ന രൂപം അവൻ്റെ മനസ്സൊന്ന് വിങ്ങി. എത്രയൊക്കെ പറഞ്ഞാലും കുഞ്ഞിലെ കൂടെ ഉള്ളവളാണ്, ഒന്നിച്ച് കളിച്ച് വളർന്നവൾ. ദേവകിക്കൊപ്പം കാറിൽ നിന്ന് ഇറങ്ങുന്ന ചാരുവിനെ കണ്ടതും ദിൻഷ അവർക്കടുത്തേക്ക് ഓടി വന്നു. എന്താ എന്താ പറ്റിയേ? ചാരുവിൻ്റെ കരഞ്ഞ് കലങ്ങി വീർ വിങ്ങി വീർത്ത മുഖവും ക്ഷീണിച്ച കോലവും കണ്ട് ദിൻഷ അവളെ ചേർത്ത് പിടിച്ചു.
ദിൻഷേച്ചി, ചാരു വിങ്ങിക്കരഞ്ഞു. എന്താ അമ്മേ? ദിൻഷ വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല, ഇവിടെ തന്നെ നിൽക്കാതെ നീ അവളെ അകത്തേക്ക് കൊണ്ടുപോ. ചാരുവിനെ പിടിച്ചു നിർത്തി ചോദിക്കുന്ന കണ്ടതും അൻഷു ഡോർ അടിച്ച് അവരോടായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ദിൻഷയും ദേവകിയും അവളെ ഇരു ഭാഗത്തു നിന്നും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. തുമ്പി കാറിൽ അതേ ഇരിപ്പിരുന്നു. ആരും അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നെന്ന് ഓർത്തുമില്ല. അവളൊന്ന് നെടുവേർപ്പെട്ടുകൊണ്ട് നിറഞ്ഞു തൂവിയ മിഴികൾ തുടച്ച് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അകത്ത് സോഫയിൽ തന്നെ ദിൻഷയും ദേവകിയും ചാരുവിനൊപ്പം ഇരിക്കുന്നുണ്ട്. എന്തോ തുമ്പിക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. മുമ്പൊരിക്കലും തോന്നിയിട്ടില്ലാത്ത ഒരപരിചിതത്വം. അവൾ മടിയോടെ അകത്തേക്ക് കയറി. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. തുമ്പി സോഫയിലിരിക്കുന്നവരെ ഒന്ന് നോക്കി. തുമ്പി, ചാരുവിന് കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും ഒന്നെടുക്ക്, ആകെ തളർന്നുപോയി. ദിൻഷ അവളെ കണ്ടതും ആജ്ഞാപിക്കും പോലെ പറഞ്ഞു. തുമ്പി വേഗം തന്നെ അടുക്കളയിലേക്ക് പോയി. രണ്ട് ഓറഞ്ച് എടുത്ത് അല്ലി പൊളിച്ച് ജാറിലേക്ക് ഇടും നേരം ദിൻഷ അങ്ങോട്ട് കയറി വന്നു. തുമ്പി അതൊന്നും ശ്രദ്ധിക്കാതെ ജ്യൂസ് അടിച്ചെടുത്തു. ഗ്ലാസ് കഴുകി അരിച്ചെടുത്തു. ഞാൻ പറഞ്ഞില്ലേ തുമ്പി, ചാരു ഇവിടേക്ക് തന്നെ എത്തുമെന്ന്. അത് മനുഷ്യ തന്നെ കൊണ്ടുവന്നു. ഇനി നിന്നെ ഇവിടെ ആരും തിരിഞ്ഞു പോലും നോക്കില്ല. അതിനെന്ത് വേണമെന്നൊക്കെ എനിക്കറിയാം. തുമ്പി ഗ്ലാസ്സിലേക്ക് പകർത്തിയ ജ്യൂസും എടുത്തുകൊണ്ട് ദിൻഷ അവളെ നോക്കി. ചുണ്ടുകൂട്ടി ചിരിച്ച് അവിടുന്നും ഹാളിലേക്ക് നടന്നു. തുമ്പി അമ്പരന്നുകൊണ്ട് അവൾ പോയ വഴിയെ നോക്കി. പിന്നെ മറ്റു രണ്ട് ഗ്ലാസ്സിൽ കൂടി ജ്യൂസ് പകർന്നെടുത്ത് ട്രേയിലേക്ക് വെച്ച് അങ്ങോട്ട് ചെന്നു. ദാ അമ്മേ. അവൾ ദേവകിക്ക് നേരെ ഗ്ലാസ് നീട്ടി. ഒരു ഗ്ലാസ് ദിൻഷയുടെ അടുത്തായി വെച്ചു കൊടുത്തു. ദേവകി അവളെ നോക്കി കണ്ണി ചിമ്മിക്കൊണ്ട് ആ ഗ്ലാസ് വാങ്ങി. തുമ്പി ഒന്ന് ചിരിച്ചു. എന്തോ ഒരു ആശ്വാസം തോന്നി അവൾക്ക്. എനിക്കിപ്പോൾ വേണ്ട, ചാരുവിന് ഇനി വേണോ? ദിൻഷ ആ ഗ്ലാസ് എടുത്ത് ചാരു വേണ്ടെന്ന് തലയിളക്കി കാണിച്ചു. ഒപ്പം കുടിച്ചു തീർന്ന ഗ്ലാസ് തുമ്പിയെ ഏൽപ്പിച്ചു. അവൾ അത് വാങ്ങി. ചാരു പോയി ഒന്ന് ഫ്രഷായി ഒന്ന് കിടക്ക്, അപ്പോഴേക്കും തുമ്പിമോള് ഭക്ഷണം എടുത്തു വെച്ചു. ദേവകി പറഞ്ഞുകൊണ്ട് എണീറ്റ് ഒപ്പം ചാരുവും. ചാരുവിനെയും കൂട്ടി തന്റെ മുറിയിലേക്ക് കയറി ദേവകി. തുമ്പി അവർ പോകുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. ഈ ജ്യൂസ് അൻഷിന് വേണേൽ കൊണ്ട് കൊടുക്ക്, അല്ലെങ്കിൽ നീ കുടിച്ചു, അത് കനച്ചിട്ടുണ്ടാവും. ഇനി ഇവിടെ നടി വെച്ച് അങ്ങോട്ട് എത്തുമ്പോഴേക്കും പിന്നെ പറയണ്ട. ദിൻഷ ഗ്ലാസ് ട്രേ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഒരു പുച്ഛ ചിരിയോടെ അവളെ നോക്കി ദേവകിയുടെ റൂമിലേക്ക് നടന്നു. എന്ത് ചെയ്യണം, എവിടുന്ന് തുടങ്ങണം എന്നൊരു പിടിയും കിട്ടാതെ തുമ്പി അടുക്കളയിൽ നിന്ന് വട്ടം കറങ്ങി. ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ കറി, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കണോ? അങ്ങനെ തനിയെ ഒന്നും ചെയ്തുള്ള പരിചയവും അവൾക്കില്ല. ഫ്രിഡ്ജിലിരുന്ന ചപ്പാത്തിയും കറിക്ക് വേണ്ടി മുട്ടയും എടുത്തു. ചപ്പാത്തി ചുടുന്നതോടൊപ്പം മുട്ടയും പുഴുങ്ങാനായി വെച്ചു. മീൻകറിയുണ്ട്. ദിൻഷ സാലഡാണ് കഴിക്കുന്നത്. അത് അമ്മയാണ് ചെയ്യാറുള്ളത്. അതിലെന്തൊക്കെയാ ചേർക്കുന്നതെന്ന് പോലും തുമ്പിക്കൊരു പിടിയുമില്ല. എങ്ങനെയൊക്കെ ഒരു മുട്ടക്കറി ഉണ്ടാക്കി. അവൾ സ്വയം രുചിച്ചു നോക്കി. കുഴപ്പമൊന്നുമില്ല. അവൾ ഒന്ന് ചിരിച്ചു. കറികളൊക്കെ സെർവിങ് ഡിഷിലേക്ക് മാറ്റി ചപ്പാത്തി കറാസ് കാസറോളിലേക്ക് ഇട്ട് അടച്ചു വെച്ചു. പ്ലേറ്റും കഴുകി കുടിക്കാനുള്ള ചൂട് വെള്ളവും ജഗ്ഗിലേക്ക് പകർത്തി. എല്ലാം ടേബിളിൽ കൊണ്ടുവച്ചു. വന്ന് കിച്ചണും ഒതുക്കി. തുമ്പി ഒന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് കടന്നു. അമ്മ, ദിൻഷേച്ചിക്കുള്ള സാലഡ് റെഡിയാക്കിയിട്ടില്ല. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ദേവകിയും ചാരുവും മാത്രമേ കാണൂ എന്നോർത്തുകൊണ്ട് വാതിലും തുറന്നു വന്നവൾ ആ ബെഡിലെ കാഴ്ച കണ്ട് പറയാൻ വന്നത് പകുതിയിൽ വിഴുങ്ങിപ്പോയി. ദേവകിയുടെ മടിയിൽ തലവെച്ച് ചുരുണ്ട് കൂടിക്കിടക്കുന്ന അൻഷും ദിൻഷിയും ചാരുവും. ചാരുവിനെ ചുറ്റിപ്പിടിച്ചാണ് ദിൻഷ കിടക്കുന്നത്. ദേവകി ഹെഡ്രസ്റ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടക്കുന്നുണ്ട്. എന്തോ ആ കാഴ്ചയിൽ അവളുടെ നെഞ്ചൊന്ന് വിങ്ങി. ഇവർക്കിടയിലേക്ക് അനുവാദമില്ലാതെ കയറി വന്നെന്ന തോന്നൽ അവളെ പിടിമുറുക്കി. ഇതുപോലെ തന്നെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ടില്ലല്ലോ എന്ന് ഓർത്തുപോയി. സങ്കടം വന്ന് കണ്ണുകൾ നിറഞ്ഞു. അവൾ വന്നത് ആരും അറിഞ്ഞില്ലെന്ന് കണ്ടതും തുമ്പി തിരിഞ്ഞു. പതിയെ ആ വാതിൽ ചാരി പുറത്തേക്ക് നടന്നു. വിഷ്ണുവിന്റെ നിശ്വാസം അവളുടെ കഴുത്തിടുക്കിൽ തട്ടിയതും ശ്രീ ഒരു പിടച്ചിലോടെ കഴുത്ത് തിരിച്ചു. രണ്ട് കൈകൊണ്ടും അവനെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി ശ്രീ തിരിഞ്ഞു നിന്നു. നെഞ്ചിൽ കൈവച്ചവൾ ദ്രുതഗതിയിൽ ഉയർന്നു മിടിക്കുന്ന നെഞ്ചിനെ വരുതിയിലാക്കാൻ ശ്രമിച്ചു. വിഷ്ണുവിന് ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അവൻ അവളെ പുറകിൽ നിന്നും പുണർന്നു. നേരെ എത്രയായെന്ന് അറിയുമോ? വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവന്റെ കൈ മുറുകുന്നതോടൊപ്പം അവൻ അവളുടെ കാതിൽ ചുണ്ടുകൾ ഉരുമി പതിയെ പറഞ്ഞു. ശ്രീ കണ്ണുകൾ ഇറുക്കി അടച്ചു. വിഷ്ണു വേണ്ട, എന്നെ വിട്ടേ. ശ്രീ വാക്കുകൾ പെറുക്കുകൂട്ടി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ശ്രീ അവന്റെ കൈക്കുള്ളിൽ നിന്ന് കുതറിക്കൊണ്ടിരുന്നു. അവന്റെ കൈ അഴിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് സാധിച്ചില്ല. എന്താടി? വിഷ്ണുവിനെന്തോ അവളുടെ ആ പിടപ്പും വിറയലും വല്ലാതെ ഹരം കൊള്ളിച്ചു. അവളെ വിടാനേ തോന്നുന്നില്ല. ഒന്നും എതിർക്കാതെ നിൽക്കുന്ന സേറയെയും ചാന്ദിനിയെയും അറിഞ്ഞവന് ഇതുപോലൊരു അനുഭവം ആദ്യമായിരുന്നു. കൈയെടുക്ക് വിഷ്ണു. വിഷ്ണു ഒന്നുകൂടി അവളുടെ ദേഹത്തേക്ക് ചേർത്തു. അവന്റെ നെഞ്ചിൽ അവളുടെ പുറമേനി പതിഞ്ഞതും ശ്രീ ശ്വാസം അടക്കി നിന്നുപോയി. നീ എന്താ ബ്രീത്ത് ചെയ്യാതെ? അനക്കമൊന്നും ഇല്ലെന്നറിഞ്ഞതും വിഷ്ണു അവളെ പിടിവിട്ടു. ശ്രീ ശ്വാസവും. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവിടുന്ന് വെട്ടിത്തിരിഞ്ഞ് റൂമിലേക്ക് കയറിപ്പോയി. ആ പോക്കുകൂടെ കണ്ടതും വിഷ്ണു പൊട്ടിച്ചിരിച്ചു. ശ്രീ റൂമിൽ ചെന്ന് ഒരു പുതപ്പ് എടുത്ത് നേരെ സോഫയ്ക്കടുത്തേക്ക് പോയി. കുഷ്യൻ നേരെ വെച്ച് തലവഴി പുതച്ചു മൂടിക്കിടന്നു. അകത്തേക്ക് കയറി വന്ന് ബെഡിലേക്ക് നോക്കിയവൻ അവിടെ ശ്രീയെ കാണാതെ വന്നതും അവൻ ലൈറ്റിട്ട് റൂമിൽ മൊത്തമായി കണ്ണോടിച്ചു. സോഫയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെ കണ്ട് വിഷ്ണു ഒരു ചിരിയോടെ അവിടേക്ക് നടന്നു. ഡി എന്താ ഇവിടെ കിടക്കുന്നേ? അവൻ ആ പുതപ്പ് പിടിച്ചൊന്ന് വലിച്ചു. ശ്രീ അതിൽ മുറുകെ പിടിച്ച് കണ്ണടച്ച് കിടന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. ശ്രീ നിന്നോടാണ്. പുതപ്പ് പിടിച്ച് അവളുടെ കയ്യിൽ മെല്ലെ തല്ലി വിഷ്ണു. ഞാൻ ഇവിടെയാ കിടക്കുന്നേ, ശ്രീ കെറിവോടെ പറഞ്ഞു. അതെന്താ, ഞാൻ നിന്നെ പിടിച്ച് തിന്നൊന്നുമില്ല, അവിടെ പോയി കിടക്ക്. എനിക്കിപ്പോൾ ഇവിടെ കിടക്കാനാ തോന്നുന്നേ. വിഷ്ണു നിന്ന് സമയം കളയാതെ ആ ലൈറ്റ് ഓഫ് ചെയ്ത് പോയി കിടന്നേ, അല്ലെങ്കിൽ എണീക്കാൻ വൈകും. ശ്രീ തിരിഞ്ഞു കിടന്നു. മര്യാദയ്ക്ക് ബെഡിലേക്ക് വന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പൊക്കിയെടുത്ത് അവിടെ കിടത്തും. വിഷ്ണു ഭീഷണി എന്നോളം പറഞ്ഞതും ശ്രീ പുതപ്പ് താഴ്ത്തി അവനെ കണ്ണുരുട്ടി നോക്കി. പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ അവൾ എഴുന്നേറ്റ് പോയി ബെഡിൽ ഒരു ഓരത്തായി കിടന്നു. പുതപ്പ് തലവഴി മൂടി. വിഷ്ണു കീഴ്ചുണ്ട് കടിച്ച് ഒരു ചിരിയോടെ പോയി ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിലേക്ക് കിടന്നു. തുമ്പിപ്പെണ്ണേ, ഇതെന്തേ ഇവിടെ കിടന്ന് ഉറങ്ങുവാണോ? ഊണുമേശമേൽ തല വെച്ച് കിടക്കുന്ന തുമ്പിയെ തലോടിക്കൊണ്ട് അൻഷു തിരക്കി. തുമ്പി തലയുയർത്തി അവനെ നോക്കി, ഒപ്പം അവൻ്റെ പിറകിലേക്കും. ഭക്ഷണം എടുത്തു വെച്ചിട്ട് ഏറെ നേരമായി. ആരും പുറത്തേക്ക് വരാതെ ആയതും തുമ്പി അവിടെ തന്നെ തലചായ്ച്ച് കിടന്നു. കണ്ണടഞ്ഞു പോയ നേരമാണ് അൻഷിൻ്റെ വിളി വന്നത്. അവരിപ്പോൾ വരും. അവളുടെ നോട്ടം കണ്ട് പിറകിലേക്ക് നോക്കി അൻഷു പറഞ്ഞു.
അവൾ വെറുതെ മൂളി. അങ്ങോട്ട് വരായിരുന്നില്ലേ അമ്മയുടെ റൂമിലോട്ട്? ഇവിടെ തനിച്ചിരുന്ന എന്തിനാ? അൻഷ് അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് അടുത്തുള്ള കസേരയിലേക്കിരുന്നു. ഞാൻ വന്നിരുന്നു, എല്ലാവരും ഉറക്കമായിരുന്നു. അമ്മ ഫുഡ് എടുത്ത് വെക്കാൻ പറഞ്ഞാ പോയത്. ദിൻഷേച്ചിക്ക് സാലഡ് ഉണ്ടാക്കിയില്ല. വിളിച്ചിട്ട് കേട്ടില്ല, അതാ, തുമ്പി നിഷ്കളമായി പറഞ്ഞു. അൻഷ് അവളെ ഒന്ന് നോക്കി. തുമ്പിപ്പെണ്ണാണോ ഫുഡൊക്കെ റെഡിയാക്കിയേ? അൻഷ് അവിടെ ഇരിക്കുന്ന പാത്രമൊക്കെ തുറന്നു നോക്കി. ദിൻഷേച്ചിക്ക് സാലഡ്, തുമ്പി ഒരു മടിയോടെ പറഞ്ഞു. അത് ചേച്ചി തന്നെ ഉണ്ടാക്കിക്കോളും, വാ റൂമിലേക്ക്, ഒന്ന് ഫ്രഷായി വരാം. അൻഷ് എണീറ്റു. ഒപ്പം അവളെയും കസേരയിൽ നിന്ന് എണീപ്പിച്ചു. തുമ്പി ഫുഡായോ? അവർ മുകളിലേക്ക് പോവാണെന്ന് കണ്ടതും അങ്ങോട്ട് വന്ന ദിൻഷ പെട്ടെന്ന് തുമ്പിയോടായി ചോദിച്ചു. ഒപ്പം തന്നെ ടേബിളിൽ ഇരിക്കുന്നതൊക്കെയും തുറന്നു നോക്കി അവൾ. ഇതിൽ സാലഡ് ഇല്ലല്ലോ. തുമ്പി ഒന്ന് വന്നേ, എനിക്കിവിടെ കിച്ചണിൽ ഇവിടെ ഇരിക്കുന്നതെന്നൊന്നും വലിയ പിടിയില്ല. ദിൻഷ അവളെ നോക്കാതെ തന്നെ കിച്ചണിലേക്ക് നടന്നു. തുമ്പി കണ്ണുയർത്തി അൻഷിനെ നോക്കി. ചെല്ല്, അവനൊന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു. തുമ്പി തലയിളക്കിക്കൊണ്ട് അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. അൻഷ് മുകളിലേക്കും. ചിക്കൻ ഇരിപ്പുണ്ടോ? അടുക്കളയിലേക്ക് കയറി വന്ന തുമ്പിയെ കാണെ ദിൻഷ തിരക്കി. ഒപ്പം വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നുമുണ്ട് ദിൻഷ. അമ്മ വേവിച്ച് വെച്ചിട്ട് വെച്ചതുണ്ട്, പിന്നെ ഫ്രീസറിലാണ്. ദേവകി മുന്നേ വേവിച്ച് വെച്ച ചിക്കൻ എടുത്ത് ദിൻഷയുടെ അടുത്തേക്ക് വെച്ചു തുമ്പി. ആ, അത് അവിടെ വെച്ചേക്ക്, ദിൻഷ പറഞ്ഞുകൊണ്ട് അവളുടെ പണിയിലേക്ക് തിരിഞ്ഞു. തുമ്പി ദിൻഷ ചെയ്യുന്നത് നോക്കി അവിടെ നിന്നു. ചിക്കൻ ചോദിച്ചല്ലാതെ ബാക്കിയെല്ലാം അവൾ തന്നെ പരിചയത്തോടെ ചെയ്യുന്നത് കണ്ടതും പിന്നെ എന്തിനാ എന്നെ വിളിച്ചതെന്ന് അവൾ ആലോചിക്കാതിരുന്നില്ല. ദിൻഷ അവൾക്കുള്ള സാലഡും എടുത്ത് തുമ്പിയെ നോക്കാതെ കിച്ചണിൽ നിന്നും പോയി. തുമ്പി അവളെ തിരിഞ്ഞു നോക്കി. തുടരും.